തമിഴ് സിനിമയിൽ തുടങ്ങി ബോളിവുഡിൽ വരെ മികച്ച നടിയായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നായികയായ താരമാണ് രമ്യ കൃഷ്ണൻ. തെന്നിന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ മുൻനിരയിലാണ് രമ്യ കൃഷ്ണന്റെ സ്ഥാനം. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലെല്ലാം അഭിനയിച്ച രമ്യയ്ക്ക് ഇന്ത്യയൊട്ടാകെ ആരാധകരുണ്ട്. ചെന്നൈയിലാണ് രമ്യ ജനിച്ചത്. 13 വയസ്സുള്ളപ്പോഴാണ് രമ്യ തന്റെ അഭിനയ ജീവിതം തുടങ്ങിയത്. വെള്ളൈ മനസ്സു എന്ന തമിഴ് ചിത്രത്തിലാണ് രമ്യ ആദ്യമായി അഭിനയിച്ചത്. 200-ലധികം ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുള്ള രമ്യ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം നേർക്കുനേർ അഭിനയിച്ച പടയപ്പയിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 1986-ൽ നേരം പുലരുമ്പോൾ എന്ന ചിത്രത്തിലാണ് രമ്യ മലയാളത്തിൽ ആദ്യമായി അഭിനയിക്കുന്നത്. ഭലേ മിത്രുലു ആണ് ആദ്യ തെലുങ്ക് സിനിമ. കൃഷ്ണ രുക്മിണിയാണ് ആദ്യ കന്നഡ സിനിമ. പിന്നീട് യാഷ് ചോപ്ര സിനിമയായ പരമ്പരയിലൂടെ രമ്യ കൃഷ്ണ ബോളിവുഡിലുമെത്തി. ഒരേ സമയം തെന്നിന്ത്യൻ സിനിമയിലും ബോളിവുഡിലുമെല്ലാം സജീവമായിരുന്ന രമ്യ കൃഷ്ണൻ എല്ലാ ഭാഷയിലും തിളങ്ങിയിരുന്നു. എല്ലാ ഭാഷകളിലെയും മുൻനിര നായകന്മാരുടെ നായികയായി രമ്യ അഭിനയിച്ചു എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ 40 വർഷമായി രമ്യ സിനിമയിൽ സജീവമായി തുടരുന്നു. ഇന്ത്യൻ സിനിമയിൽ വലിയ ചലനമുണ്ടാക്കിയ ബാഹുബലിയിലെ രമ്യയുടെ അഭിനയവും ഏറെ കയ്യടി നേടിയിട്ടുണ്ട്. എന്നാൽ തന്റെ വ്യക്തിജീവിതത്തിൽ രമ്യ കൃഷ്ണൻ പല വിവാദങ്ങളിലും പെട്ടിട്ടുണ്ട്. സംവിധായകൻ KS രവികുമാറുമായുള്ള രമ്യയുടെ പ്രണയം തമിഴ് സിനിമാ ലോകത്തെ ഗോസിപ്പ് കോളങ്ങളിൽ ഒരു കാലത്ത് നിറഞ്ഞിരുന്നു. 1999-ലാണ് KS Ravikumar Padayappa സംവിധാനം ചെയ്യുന്നത്. പടയപ്പയിൽ മുഖ്യ കഥാപാത്രമായി എത്തിയ രമ്യയും KS രവികുമാറും ആ സമയത്താണ് സുഹൃത്തുക്കളാവുന്നത്. തുടർന്ന് KS Ravikumar സംവിധാനം ചെയ്ത പട്ടാലി, പഞ്ചതന്ത്രം എന്നീ സിനിമകളിലും രമ്യ അഭിനയിച്ചു. അപ്പോഴേക്കും ആ സൗഹൃദം പ്രണയമായി മാറി. എന്നാൽ സംവിധായകൻ രവികുമാർ വിവാഹിതനായിരുന്നു. വിവാഹിതനായ രവികുമാറുമായുള്ള രമ്യയുടെ പ്രണയവാർത്ത തമിഴകത്ത് വലിയ വിവാദമായി മാറി. ഇതിനിടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ രമ്യ കൃഷ്ണൻ ഗർഭിണിയായി എന്ന റിപ്പോർട്ടും പുറത്തുവന്നു. രമ്യ ഗർഭിണിയായതോടെ രവികുമാർ ആ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന തരത്തിലും പിന്നാലെ വാർത്തകൾ പരന്നു. ഗർഭം അലസിപ്പിക്കാൻ രമ്യ പ്രതിഫലമായി 75 ലക്ഷം രൂപ രവികുമാറിനോട് ആവശ്യപ്പെട്ടു എന്നാണ് പറയപ്പെട്ടത്. രമ്യയുടെ ഡിമാൻഡ് പ്രകാരം ഈ തുക അദ്ദേഹം നൽകിയെന്നും അതോടെ രമ്യ ഗർഭഛിദ്രം നടത്തിയെന്നുമുള്ള അക്കാലത്തെ വാർത്തകൾ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ ഈ വിവാദങ്ങളൊന്നും തന്നെ രമ്യയുടെയും രവികുമാറിന്റെയും കരിയറുകളെ ബാധിച്ചില്ലെന്നുള്ളതാണ് ശ്രദ്ധേയം.
രവികുമാറുമായുള്ള പ്രണയ തകർച്ചയ്ക്ക് ശേഷം രമ്യ സംവിധായകൻ കൃഷ്ണവംശിയുമായി അടുപ്പത്തിലായി. 2003-ൽ കൃഷ്ണവംശിയും രമ്യ കൃഷ്ണനും വിവാഹം കഴിച്ചു. 2005 ഫെബ്രുവരി 13-ന് ഇവർക്ക് ഒരു മകൻ ജനിച്ചു. ഋത്വിക് വംശി എന്നാണ് മകന്റെ പേര്. വിവാദങ്ങൾ ഏറെയുണ്ടായെങ്കിലും രമ്യ കൃഷ്ണൻ എന്നും വലിയ താരമായി സിനിമകളിൽ സജീവമായി നിലനിൽക്കുന്നു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.